എവിടെ പോന്ന്? പ്ലാസ്റ്റിക് കത്തിക്കാൻ വേണ്ടി പോന്ന്?
പ്ലാസ്റ്റിക് കത്തിക്കാനല്ല, ഈ പ്ലാസ്റ്റിക് കത്തിക്കേണ്ടതല്ല, ഇത് മാത്രമേ കത്തിക്കേണ്ടതുള്ളൂ.
ഏ.
പ്ലാസ്റ്റിക് അല്ല, നമ്മള് അടിച്ചെല്ലാം വാരിക്കുള്ള പൊടിയില്ലേ, അതെല്ലാം ഇവിടെ കൊണ്ടുവന്നിട്ട് കത്തിക്കും. എന്നിട്ട് നമ്മൾ അടിച്ചു വാരിയ പൊടിയും കടലാസെല്ലാം ഇല്ലേ, അത് മാത്രമേ ഇവിടുന്ന് കത്തിക്കുകയുള്ളൂ.
ഉം.
നമ്മൾ ഇതുപോലെ പ്ലാസ്റ്റിക് നമ്മൾ എടുത്തു വെച്ച പ്ലാസ്റ്റിക്കും അതുപോലെ പാല് വാങ്ങിയത് നമ്മൾ വാങ്ങി വെച്ച പ്ലാസ്റ്റിക് എല്ലാം എന്താ കഴുകി വൃത്തിയാക്കി ഈ ബക്കറ്റിലിട്ട് വെക്കും. അടിച്ചു വാരിയ പൊടിയും ഇതെല്ലാം ഇതിൻ്റെ അകത്തിട്ട് വെക്കും. അപ്പൊ ഇത് മാത്രം നമ്മൾ കത്തിക്കും, അത് കത്തിക്കലില്ല. ഇത് നമ്മള് മാസത്തിലൊരിക്കലും ഹരിതകർമ്മസേനേന്റെ അവരെ മാസത്തിലൊരിക്കലും എടുക്കാൻ വേണ്ടി വരില്ലേ. അപ്പൊ നമ്മൾ കച്ചറയൊന്നും വാരിയിടാൻ പാടില്ല, അവര് നമ്മളെ പോലത്തെ മനുഷ്യന്മാരല്ലേ. അപ്പൊ പിന്നെ ഇങ്ങനത്തെ പ്ലാസ്റ്റിക് കഴുകി വൃത്തിയാക്കിയിട്ടാകുമ്പോ ഇങ്ങനെ ഞാൻ ഇതിലെടുത്ത് വെക്കും. എന്നിട്ട് ഇങ്ങനെ ചാക്കിൽ നിറച്ച് വെക്കും, ഇങ്ങനെ എടുത്തിട്ട് നിറച്ച് വെക്കും. അപ്പൊ പല ആൾക്കാരും അമ്പത് രൂപ കൊടുക്കാൻ വേണ്ടി മേടിച്ചിട്ട് പ്ലാസ്റ്റിക് ഒന്നും കൊടുക്കുകയില്ല. ഏഹ് അപ്പൊ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് വീട്ടില് പ്ലാസ്റ്റിക് എന്ത് സാധനം മേടിച്ചാലും കുറച്ചെങ്കിലും പ്ലാസ്റ്റിക് ഇല്ലാണ്ട് നിൽക്കൂല. നമ്മൾ എന്തൊരു പാല് വാങ്ങിച്ചു കഴിഞ്ഞാൽ കൂടി നമുക്ക് പ്ലാസ്റ്റിക് ഇല്ലാണ്ട് നിൽക്കൂല. അപ്പൊ അങ്ങനെയുള്ള പ്ലാസ്റ്റിക് എല്ലാം കൊടുക്കാൻ മേടിച്ചെന്ത് കൊടുക്കും, നമ്മൾ ഇതുപോലെ വേസ്റ്റ് ഇട്ടിട്ട് കത്തിക്കുമ്പോൾ അതിൻ്റെ അകത്ത് കൊണ്ടുപോയിട്ട് കത്തിക്കും. മിക്കവാറും ആൾക്കാർ അങ്ങനെ ചെയ്യല് തോന്നുന്നു. അപ്പൊ അങ്ങനെ കത്തിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് തന്നെയാ മോശം, ക്യാൻസർ പോലത്തെ രോഗങ്ങളെല്ലാം ഉണ്ടാവും, നമുക്ക് തന്നെ മോശം. അപ്പൊ നമ്മളെ ആരോഗ്യത്തിന് നോക്കാൻ വേണ്ടി നമ്മളെന്താ ചെയ്യുക, കറക്റ്റ് ആയിട്ട് നമ്മളെ മാസം മാസം വരുമ്പം അമ്പത് രൂപ കൊടുത്തിട്ട് പ്ലാസ്റ്റിക് ഇതുപോലെ കവറിലാക്കി വെക്കുക. നമ്മളെ ആരോഗ്യത്തിന്, നമ്മൾ അതുപോലെ നമ്മളെ പരിസരമെല്ലാം നല്ല വൃത്തിയാവാൻ വേണ്ടി ഏറ്റവും നല്ല കാര്യമാണിത്. എല്ലാവരും അതുപോലെ തന്നെ ഒന്ന് ചെയ്യാം കേട്ടോ. പിന്നെ വേറൊരു കാര്യം, നമുക്ക് ഈ വേസ്റ്റ്, നമുക്ക് ചോറെല്ലാം ഇപ്പം വേസ്റ്റ് ആയിട്ടുണ്ടെങ്കിലും നമ്മളെ എന്തെങ്കിലും നമുക്ക് അങ്ങനെ വേസ്റ്റുകളിൽ ഇടാൻ വേണ്ടി നമുക്ക് ഇവിടെ സ്ഥലവും സൗകര്യവും കുറവാണ്. അപ്പൊ റിങ് കമ്പോസ്റ്റ് നമ്മൾ കിട്ടാൻ ഇന്നാളെ നമുക്ക് റെഡിയായി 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 എന്ന് പറഞ്ഞിട്ട് അപ്പൊ അത് കിട്ടാത്തതിന്റെ ഒരു ബുദ്ധിമുട്ടെല്ലാം ഉണ്ടായിരുന്നു. അവിടെ നമുക്ക് എവിടെയും ചാടാൻ പറ്റില്ല. തൈക്കുണ്ടിലെല്ലാം ചാടുമ്പോഴെല്ലാം നമുക്ക് നായ്ക്കളെല്ലാം വന്നിട്ട് ഭയങ്കര ശല്യമാണ്. അപ്പൊ നമ്മളെ റിങ് കമ്പോസ്റ്റ് ഇന്ന് വന്നിട്ടുണ്ട്. ഇതാ അടിപൊളി. ഇതാ അതിന്റെ കെമിക്കലാന്നേ ഇത് അവർ കൊണ്ടുതന്ന്. അപ്പൊ ഇത് ഒഴിച്ചിട്ടാണ് ആക്കേണ്ടതെന്ന് പറഞ്ഞേ. അപ്പൊ നമുക്ക് രണ്ട് റിങ് കമ്പോസ്റ്റ് അങ്ങനെ നമുക്ക് കൊണ്ടു തന്നിട്ടുണ്ട്. ഇത് നമ്മൾ റെഡിയാക്കി വെച്ചില്ല, നമ്മൾ സ്ഥലം എല്ലാം ഒന്ന് ലെവലാക്കിയിട്ട് ഒരു എവിടെയാ വെക്കേണ്ടതെന്ന് ശരിക്കും നോക്കിയിട്ട് റെഡിയാക്കിയിട്ട് വേണം നമ്മൾ വെക്കാൻ. ഇതും കൂടി ആയി കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളി. എന്താണെന്ന് വെച്ചാൽ പ്ലാസ്റ്റിക് എല്ലാം ഞാൻ പറഞ്ഞില്ല, നമ്മൾ നീറ്റായിട്ട് ഒരു പ്ലാസ്റ്റിക്കോ ഒന്നും കച്ചറ അടിച്ചു വാരിയ പൊടി പോലും നമ്മൾ ഇങ്ങനെ പുറത്തേക്ക് വലിച്ചു ചാടയില്ല. എല്ലാം ഇങ്ങനെ ഒരു രണ്ട് പാത്രത്തിലാക്കി വെച്ചിട്ട് ഇങ്ങനെ കത്തിക്കലാണ്. അതുപോലെ തന്നെ എന്താ വെച്ചാൽ സ്ഥലപരിമിതി ഇല്ലവർക്ക് നമ്മള് വേറെ പറമ്പ് കൊണ്ട് ചാടാൻ കഴിയില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു ഇതും കൂടി ആകുമ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നിരിക്കുന്നു. ടാറ്റാ.